ലയൺസ് സൈറ്റ് ഫോർ കിഡ്സ് പ്രോജക്ടിന്റെ ഭാഗമായി ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318D region 2-ലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് കണ്ണടകൾ വിതരണം ചെയ്തു. കണ്ടശ്ശാംകടവ് പ്രൊഫസർ മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ആദ്യ ചടങ്ങിൽ വിഷൻ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എം പ്രദീപ് മേനോൻ ഉദ്ഘാടനം ചെയ്തു. റീജിയൻ ചെയർപേഴ്സൺ എം സി മദനകുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മണലൂർ government higher secondary school, Anthikad high school, GLP school Anthikad, KGMLP school Anthikad, GLP school Puthenpeedika, ALP school Muttichur, AMUP school Mangattukara എന്നീ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കും കണ്ണടകൾ വിതരണം ചെയ്തു. Zone chairperson P S Unnikrishnan, area chairperson Amrita Jayaprakash, വിവിധ ലയൺസ് ക്ലബ്ബുകളിലെ പ്രസിഡന്റുമാരായ C P Jayaprakash, P R Mohandas, Antony Varkey, P V Mohanlal, T N Sugathan, Pavithran Iyani, V R Salgunan എന്നിവർ പങ്കെടുത്തു.
ശസ്ത്രക്രിയ നടത്തിയത് ലയൺസ് പ്രസ്ഥാനമായിരുന്നു. അതിനുശേഷം പല സംഘടനകളും ഈ ഇത് എടുത്തപ്പോൾ നിങ്ങളൊക്കെ ഈ പ്രായത്തിൽ മൊബൈൽ നോണ്ടി കണ്ണ് കേടുവരുത്തും, അതുപോലെ തന്നെ ടിവി കണ്ടുകൊണ്ട് ടിവിയുടെ ഉമ്മറത്തും കമ്പ്യൂട്ടറിന്റെ ഉമ്മറത്തും നിങ്ങൾ അത് ഒരുപാട് ഉപയോഗിച്ച് കാഴ്ച വൈകല്യം ഉണ്ടാകുമെന്ന് 25 വർഷം മുമ്പ് ലയൺസ് പ്രസ്ഥാനം മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് സൈറ്റ് ഫോർ കിഡ്സ് എന്ന ഒരു പദ്ധതി ലയൺസ് ക്ലബ്ബ് 25 വർഷം മുമ്പ് ആരംഭിച്ചത്. ഇന്ന് ലോകത്തെമ്പാടും ഈ പരിപാടി നടന്നു വരുന്നുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് 2 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ലയൺസ് ക്ലബ്ബ് ചെലവഴിക്കുന്നത്, കേരളത്തിൽ മാത്രം.